ഞാനിന്ന് ഒരു ദോശ ഉണ്ടാക്കാനാണ്, റവ ദോശ. അപ്പോൾ എനിക്ക് രണ്ട് ഗ്ലാസ് റവ എടുത്തിട്ടുണ്ട്, ഒരു ഗ്ലാസ് അവലും എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടി പൊടിച്ചിട്ട് വേണം നമുക്കത് മാവാക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ അത് പൊടിക്കാം. ഇപ്പം ഞാൻ നേരത്തെ പൊടിച്ചു കൊണ്ടുവന്ന അവലും പിന്നെ റവയും അതിലേക്ക് കുറച്ച് നാളികേരം ഇട്ടിട്ടുണ്ട്. ആ നാളികേരം കൂടി അടിച്ചിട്ട് ഉപ്പിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡ ചേർത്തിട്ട് തരി കൂടിയിട്ട് നമുക്കിത് അടിച്ചെടുക്കാം. അപ്പോൾ അവല്, നാളികേരം, റവ രണ്ട് ഗ്ലാസ് ഇതൊക്കെ കൂടി അടിച്ചു കൊണ്ടുവന്ന് ഇതാണ് ഇതിൻ്റെ പാകം. വളരെ വെള്ളമാവാൻ പാടില്ല. അപ്പോൾ ചട്ടി ചൂടായിട്ട് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ലേശം ഓയിൽ ഒഴിച്ചിട്ടുണ്ട്, ഒഴിച്ചു കൊടുക്കാം. ചട്ടി സ്വല്പം ചൂട് കൂടുതലായി. ഇതിൽ ചൂട് പാകമാക്കിയിട്ട് വേണം നമ്മൾ ചെയ്യാൻ. നന്നായി നൈസായിട്ട് ഉണ്ടാക്കാം. ഞാൻ മറിച്ചിട്ട് ദോശ വളരെ നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ദോശയാണ്, നല്ല ടേസ്റ്റുണ്ട്. റവയാണ്, റവ അവല് പിന്നെ നാളികേരല്ലേ, അത് മൂന്നും കൂടി ചേരുമ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ദോശ. നമ്മുടെ അരി ദോശയെക്കാളും ടേസ്റ്റ് ഉണ്ട്. ഇങ്ങനെ ഒരിക്കൽ ഉണ്ടാക്കി നോക്ക്, നല്ല ദോശയാണ്. ഞാൻ എണ്ണയിലൊരു സ്വല്പം നെയ്യ് ചേർക്കും. അപ്പോൾ ഈ ദോശയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. നന്നായി നൈസായിട്ട് ഇത് രണ്ടും കൂടി അരച്ചെടുക്കണം. അങ്ങനെ നൈസായിട്ടുള്ള ദോശ നമുക്ക് ഉണ്ടാക്കാം. നൈസാണ് താനും വളരെ ടേസ്റ്റി ആയിട്ടുള്ള ദോശയാണ്.
തീ ക്രമീകരിച്ച് വെച്ചിട്ട് വല്ലാണ്ട് തീയുള്ളത് നമ്മൾ ഇടയ്ക്ക് കുറച്ച് കൊടുക്കുക. അങ്ങനെ ഉണ്ടാക്കിയെടുക്കുക. ഇതിപ്പോൾ വേണ്ട, നല്ല ദോശ, നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കുക. നല്ല നൈസായിട്ടുള്ള ദോശ. ഇതാണ് എൻ്റെ ദോശ. വളരെ നൈസായ ദോശയാണ്. ഇതാ ഭയങ്കര ടേസ്റ്റാണ്. കാരണം ഇതിൽ ചെന്നിട്ടുള്ളത് അവല്, പിന്നെ റവ, പിന്നെ നാളികേരമാണ്. അപ്പോൾ അത് എല്ലാം നല്ലതാണ്, ഹെൽത്തിയാണ്. അപ്പോൾ അതിലേക്കൊരു ചട്നി ഉണ്ട്. പിന്നെ ഉരുളക്കിഴങ്ങും തക്കാളിയും ഇട്ട് വെച്ച ഉരുളക്കിഴങ്ങും തക്കാളിയും സബോളയും കൂടി വെച്ച കറി, രണ്ടും കോമ്പിനേഷനാണ്. അപ്പം ഞാനത് ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.